പറയുന്നത് സർക്കാർ മുഖവിലക്കെടുക്കുന്നു, അംഗീകരിക്കുന്നു. എന്ത് ചെയ്യണം എന്നുള്ളത്, അതായത് എത്രയും വേഗം അവരോട് പറഞ്ഞ വാക്ക് തന്നെ എത്രയും വേഗം അതിന് നടപടി സ്വീകരിക്കും. അതേസമയം ഇത് കൂടി കാണണം, യൂണിവേഴ്സിറ്റിയുടെ ഇതിന്റെ അന്വേഷണ റിപ്പോർട്ട് വരാൻ പോകുന്നു. രണ്ടും പിന്നെ ചേർന്ന് വരുമ്പോഴാണ് വസ്തുത കൃത്യമായിട്ട്.
നമസ്കാരം, ന്യൂസ് അവറിലേക്ക് സ്വാഗതം. ഇത് പറയാൻ കേരളത്തിലൊരു വിദ്യാഭ്യാസ മന്ത്രിയുടെ ആവശ്യമുണ്ടോ? കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയുടെ നിസ്സഹായ അവസ്ഥയാണോ ഈ വാക്കുകളിൽ പ്രകടമാവുന്നത്? എത്രയും വേഗമെന്ന് പറഞ്ഞാൽ എത്ര ദിവസം? കേരള ലോ അക്കാദമിയിൽ വിദ്യാർത്ഥികൾ സമരം തുടങ്ങിയിട്ട് രണ്ടാഴ്ച പിന്നിടുന്നു. ഇനി എത്ര ദിവസം ഈ കുട്ടികൾ റോഡിലിരിക്കണം? ഇനി എത്ര ദിവസം ഈ കുട്ടികൾ ക്ലാസ് കളഞ്ഞ് മാതാപിതാക്കളെ ആശങ്കയിലാക്കി ഈ സമരം തുടരണം? കാര്യമായ പിന്തുണ അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ കിട്ടാതിരുന്നപ്പോൾ പോലും സമരം തുടർന്ന ഈ കുട്ടികളെ നമ്മുടെ സർക്കാർ എത്ര കാലം ഇങ്ങനെ ഈ അവസ്ഥയിൽ മുന്നോട്ട് കൊണ്ടുപോകും? കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി സ്വാശ്രയ മാനേജ്മെന്റുകളോടും ലോ അക്കാദമിയോടുമൊക്കെ ഒത്തുകളിക്കുകയാണോ? ഈ സംശയം ചോദിച്ചു പോകുന്നത് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി വിദ്യാർത്ഥികളുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം നടത്തിയ വാർത്താ സമ്മേളനമാണ്. എന്തുകൊണ്ടാണ് ഈ 15 ദിവസത്തെ സമരത്തിൽ യഥാർത്ഥ പരിഹാരത്തിനുള്ള നടപടികൾ സർക്കാരിൽ നിന്നുണ്ടാവാത്തത്? ആരെയാണ് സർക്കാർ പേടിക്കുന്നത്? ഈ സർക്കാർ ആർക്കൊപ്പമാണ്? വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ നിസ്സഹായ അവസ്ഥ മറ്റ് ചില നിസ്സഹായ അവസ്ഥകൾ കൂടി ഓർമ്മിപ്പിക്കുന്നതാണ്. ഒന്ന്, നെഹ്റു കോളേജിലെ ജിഷ്ണുവിന്റെ ആത്മഹത്യയ്ക്ക് ശേഷം, ആ മരണത്തിന് ശേഷം ആ അന്വേഷണം ആദ്യമേൽപ്പിച്ച ഉദ്യോഗസ്ഥരെതിരെ ആരോപണങ്ങൾ ഉയർന്ന് ഇപ്പോൾ ശരിയായി അന്വേഷിക്കുന്ന ഒരു വനിതാ IPS ഉദ്യോഗസ്ഥ ആ അന്വേഷണം ഏറ്റെടുത്തു. ആ ഉദ്യോഗസ്ഥ ജിഷ്ണുവിന്റെ അമ്മയെ കണ്ടു. അമ്മയെ കണ്ടപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ അമ്മ ഈ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ പിടിച്ച്, എനിക്ക് മറ്റാരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, സഹായം ഈ ഉദ്യോഗസ്ഥ മാത്രമാണെന്ന് വേദനയോടെ പറഞ്ഞപ്പോൾ ആ ഉദ്യോഗസ്ഥ മറുപടി പറഞ്ഞത് ഞാനും ഒറ്റയ്ക്കാണെന്നാണ്. അതിലെല്ലാമുണ്ട് ആ കേസിൽ, ആ അന്വേഷണത്തിൽ എല്ലാം. അവർ നേരിടുന്ന സമ്മർദ്ദത്തിന്റെ ശരിയായ ഉത്തരമാണ് അതെന്നാണ് അത് കേട്ട ബന്ധുവിന്റെ നിന്ന് ഈ സംഭവം അറിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ നിസ്സഹായ അവസ്ഥ, ലോ അക്കാദമി ലോ കോളേജിൽ കഴുത്തിന് പിടിച്ച് പേരൂർക്കട CIയുടെ തല്ലും തള്ളലുമൊക്കെ ഏറ്റുവാങ്ങിയ KSUവിന്റെ യൂണിറ്റ് പ്രസിഡന്റ് തിരുവനന്തപുരത്തെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകാനെത്തിയപ്പോൾ അദ്ദേഹം ആ വിദ്യാർത്ഥിയോട് പറഞ്ഞെന്ന് ആ വിദ്യാർത്ഥി പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യം, വല്ലാത്ത സമ്മർദ്ദമാണ്, ജുഡീഷ്യറിയിൽ നിന്ന് പോലും സമ്മർദ്ദം നേരിടുമ്പോൾ എനിക്ക് എത്രമാത്രം നിങ്ങളെ സഹായിക്കാൻ ആകുമെന്ന് അറിയില്ല. നല്ലൊരു ഉദ്യോഗസ്ഥന്റെ നിസ്സഹായ അവസ്ഥ.
യഥാർത്ഥത്തിൽ ഇത്തരം പ്രശ്നങ്ങളുടെ ആഴങ്ങളിലേക്ക് പോകുമ്പോഴാണ് കേരളത്തിൽ സ്വാധീനമില്ലാത്തവൻ, ബലമില്ലാത്തവൻ, പണമില്ലാത്തവൻ എത്രമാത്രം നിസ്സഹായനാണെന്ന് ബോധ്യപ്പെടുന്നത്. ആ നിസ്സഹായാവസ്ഥയിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി കൂടി പങ്കാളിയാവുന്നതാണ് ഇന്ന് കണ്ടത്. ശ്രീ വി മുരളീധരൻ.